ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിലെ തലശ്ശേരി ഗ്രാമവാസികളുടെ ദീർഘകാല സ്വപ്നമായിരുന്ന വായനശാല കെട്ടിടം യാഥാർത്ഥ്യമാകുന്നു. കെ രാധാകൃഷ്ണൻ എംഎൽഎ ആയിരുന്ന സമയത്ത് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് കെ രാധാകൃഷ്ണൻ എംപി നിർവഹിച്ചു.
വായനശാലകൾ, ഗ്രന്ഥശാലകൾ നമ്മുടെ സമൂഹത്തിൽ ചെയ്യേണ്ട കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കുറച്ച് പുസ്തകം വായിക്കുക എന്ന് മാത്രമല്ല, വായിച്ചതുകൊണ്ട് മാത്രം എല്ലാവരും അറിവുള്ളവരായി മാറുന്നു എന്നുള്ള തെറ്റായ ധാരണ പലപ്പോഴും ഉണ്ടാകും. നല്ലപോലെ വായിച്ച് അറിവുള്ള ആളുകളാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്. സുഖമായിട്ടാണ്.
You are Pradeep MLA അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് president K Jayaraj, Thalappilly taluk library council president C Unnikrishnan, secretary K K Jayaprakash, വായനശാല വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ജനപ്രതിനിധികളായ P Sabira, P Jumailath, Deepu Prasad, P S Lakshmanan, Naseera Sudheer, K Ibrahim, Sasidharan, K Vipin Das, Mustafa Hameed, S V Dhaneesh, S A Abdul Rasheed എന്നിവർ സംസാരിച്ചു. വായനശാല പ്രസിഡന്റ് വിനോദ് നമ്പ്യാർ സ്വാഗതവും സെക്രട്ടറി വിനീത് നന്ദിയും പറഞ്ഞു. News desk, CCV.